ഹായ്. അപ്പോൾ സമയം അഞ്ച് മണിയാട്ടോ. ഇന്നലെയാണ് സൺഡേ, ഇന്ന് മൺഡേ ആണ്. അപ്പം എല്ലാവർക്കും ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം, അമ്മയ്ക്ക് സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോകണം, അച്ഛൻ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ട്യൂഷനുണ്ട് ആറ് മണിക്ക്. പിന്നെ അമ്മ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ് കേട്ടോ, മാത്സ്. ഈ വെള്ള മഴയൊക്കെ ആയിരുന്നപ്പോൾ ഈ ഇടയായിട്ട് മുടക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് ലാസ്റ്റത്തെ മാത്സ് പരീക്ഷ എഴുതാൻ വരുന്നത്. പിന്നെ എനിക്ക് സയൻസും കൂടി എഴുതണം. കാരണം പറയുന്നത് എനിക്ക് വയറുവേദനയായിരുന്നു. അപ്പോൾ സയൻസ് എഴുതിയിട്ടില്ല, മാത്സും എഴുതിയിട്ടില്ല. അപ്പോൾ രണ്ടും ഒന്നിച്ച് എഴുതും. അപ്പോൾ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. നമ്മുടെ സ്കൂൾ വരെ, സ്കൂളിലേക്ക് പോകുന്നത് വരെ നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ കമോൺ. അപ്പോൾ ഗൈസ്, ചേച്ചി കുളിച്ചിറങ്ങി. ചേച്ചി ഓക്കെ. അപ്പം മണിക്കുട്ടൻ ദേ ഇവിടെ ടി വി കാണുന്നുണ്ട്. അവന് വേറൊന്നും ചെയ്യണ്ടല്ലോ, അവന് രാവിലെ എപ്പോഴായാലും എഴുന്നേറ്റ് കുളിച്ച് പോയാൽ മതി സ്കൂളിലേക്ക്. ദേന അമ്മ അവിടെ കുടിക്കാനും ചായക്കും വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അരിഞ്ഞു വെച്ച പച്ചക്കറികളാണ് കേട്ടോ, അതിനി കൂട്ടാൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത് ബീൻസ് ഉപ്പേരിയാണ് കേട്ടോ. ആർക്കൊക്കെ ഈ ബീൻസ് ഉപ്പേരി ഇഷ്ട ഇഷ്ടം? ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പരിപ്പും കുമ്പളങ്ങയും മുരിങ്ങക്കോലും ഇട്ട് വെക്ക് വയ്ക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കറികളാണ് ഇനി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത്. പിന്നെ അച്ചാറുണ്ട് കേട്ടോ, അത് ഞങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഈ കുക്കറിലേക്ക് പരിപ്പിട്ടൊന്ന് വേവിക്കണം. ഇതിനായിട്ട് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മൂടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഒരു ചെറിയൊരു ഇത്. ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന ദിവസം എന്നും ചോറാണ് കേട്ടോ തിന്നാറ്. പിന്നെ അങ്ങനെ പലഹാരങ്ങളൊന്നും കഴിക്കാറില്ല, ചോറാണ് എന്നും കഴിക്കാറ്. അപ്പം അങ്ങനെ പരിപ്പ് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്, വെള്ളം നിറച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വെള്ളരിക്ക ഇട്ട് വേവിക്കാണോ? അപ്പോൾ ഇതിൻ്റെ കൂടെ വെള്ളരിക്ക ഇട്ട് വേവിക്കാണ്. വെള്ളരിക്കും കൂടി നന്നായിട്ട് കഴുകാം. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടെ ഇടണം. ഉപ്പെടുത്തിട്ടുണ്ട്. ഇപ്പം കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പിട്ടു. പിന്നെ മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ഗ്യാസ് വെച്ച് വേവിച്ചെടുക്കാം. ഗ്യാസ് ഇപ്പം ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. ചായയിലിട്ട് കൊടുക്കാണ്. ഞങ്ങൾക്ക് ഏലക്കായ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഇടാറുണ്ട് കേട്ടോ ഞങ്ങൾ.
ചെറിയ കഷ്ണം.
ചെറിയ കഷ്ണം ഇഞ്ചി ഇടാറുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാണ്. ഹായ്, അപ്പം നമുക്കും കിട്ടിയ ചായ നല്ല ചൂട്, നല്ല സുഖമുണ്ട്. അപ്പം അമ്മ എല്ലായിടത്തും അടിച്ചു വാരി വരാൻ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ എൻ്റെ ബാഗും കൂടി ഒന്ന് ഒതുക്കണം എന്ന് പറയുന്നത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള ബാ ബാഗാണ് ഒതുക്കുന്നത്. അപ്പോൾ ടൈം ടേബിളാണ് ഇത് കേട്ടോ. ഇന്ന് മാത്സ് പരീക്ഷ എന്ന് മാത്രമല്ല, ബാക്കി മാത്സ് പരീക്ഷ കഴിഞ്ഞ അപ്പം തന്നെ ഒരു പരീക്ഷ ഉള്ളൂ ശരിക്കും എനിക്ക് മാത്രമായിട്ട് രണ്ട് രണ്ട് പരീക്ഷ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ബുക്കുകളൊക്കെ ബാക്കി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് മാത്സ് പരീക്ഷ ആയതുകൊണ്ട് കേമൽ ബോക്സ് ഉണ്ട്. ഈ കേമൽ ബോക്സ് പഴയതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഇന്നത്തെയൊക്കെയാണ് കേട്ടോ. പഴയ ഇത് ഈ പേന കൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത്.
പിന്നെ നമുക്ക് ഈ ബോക്സ് അങ്ങോട്ട് കയറ്റി വെക്കാം. ഇപ്പം ഇത്ര മതി ഇതിൻ്റെ ഉള്ളിലെന്ന് പറയുന്നത്. നമുക്ക് ഈ സിപ്പൊന്ന് ബാഗ് ഒക്കെ ആയിട്ട് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അമ്മയോട് അടിച്ചുവാരൊക്കെ പോയി ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അമ്മ തുടയ്ക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളച്ചു, ചോറ് അരി ഇട്ടു കേട്ടോ. പിന്നെന്താ, കുക്കറിൽ നിന്നൊക്കെ വിസിൽ വരുന്നുണ്ട്. അപ്പം അമ്മ തുടയ്ക്കുമ്പോഴേക്കും നമുക്ക് കുളിച്ചിട്ടൊക്കെ വരാം, യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കാം. അപ്പം നമുക്ക് കുളിക്കാൻ പോവാം. അപ്പം ഗായ്സ് ഹായ്. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഇതിപ്പം അമ്മ അവിടെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവരെ ടവലൊക്കെ അന്വേഷിച്ച് നടക്കാൻ കേട്ടോ കെട്ടാനുള്ളത്. അപ്പം അനിയൻ്റെ ബാഗൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊട വരെ കൊണ്ടുപോകാൻ റെഡി ആയിരിക്കാൻ. അപ്പം ചേച്ചിക്ക് ട്യൂഷന് പോകണം കേട്ടോ. ഇത് ചേച്ചിയുടെ ശരിക്കത്തെ ബാഗല്ല, എൻ്റെ അനിയൻ്റെ സ്കൂൾ സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇതെൻ്റെ ചേച്ചിയുടെ ട്യൂഷൻ ബാഗാണ്. ശരിക്കത്തെ ബാഗ് മുകളിലാണ്. ട്യൂഷൻ വിട്ട് വന്നിട്ട് വേണം ചേച്ചിക്ക് ആ ബാഗ് എടുക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ തുടച്ച് വരാം കേട്ടോ. ഞങ്ങളെന്നും തുടയ്ക്കും കേട്ടോ. അമ്മയ്ക്ക് എന്നും തുടച്ചില്ലെങ്കിൽ തൃപ്തി വരില്ല. ഇതാണ് എൻ്റെ ബിനോഫറാണ് കേട്ടോ. ചേച്ചിക്ക് പാൻറ്റും കോട്ടാണ്. ചേച്ചി ഹൈസ്കൂളായതുകൊണ്ടാണ് കേട്ടോ. ഹായ്, അപ്പം ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ബിനോഫറാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ എല്ലായിടത്തും തുടച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കൺമഷി എഴുതാം. അടിയിലാണ് എഴുതുന്നത്. പിന്നെ കണ്ണ് നമ്മൾ അടിയിലും മുകളിലും എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പൊട്ട് തൊടാം. നമ്മൾ പൊട്ട് തൊട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചന്ദനം ചാലിച്ചത് തൊടാം. ഞാൻ ഇന്നും ചന്ദനം തൊടും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഒരു ചെറിയ ലിപ് ബാമാണ് കേട്ടോ, എന്നിടാനുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് തന്നെ. ഗൈസ്, ഇതാണ് എൻ്റെ അമ്മ സ്കൂളിലേക്ക് പോകുമ്പോൾ ചെയ്യുന്ന മേക്കപ്പ്. ആദ്യം കുറച്ച് പൗഡർ ഇടുന്നു. കണ്ണെഴുതാണ് കേട്ടോ. അപ്പുറത്തെ കണ്ണെഴുതാണ്. അപ്പം ഇങ്ങനെ കണ്ണെഴുതിയിട്ടുണ്ട്. ഇനി പിന്നെ കൺമഷിയാണ് കേട്ടോ. അമ്മ നിന്ന് എഴുതാറുള്ളതാണ് കേട്ടോ കൺമഷി. കണ്ണുമ്മ തേക്കാണ് കേട്ടോ അടിയിൽ. അപ്പം അമ്മ കുറച്ച് ലിപ് ബാം ഇട്ടിട്ടുണ്ട്. പിന്നെ ചന്ദനാണ് കേട്ടോ തുടർന്ന്. അപ്പോൾ വേറെ ചന്ദനം ഉണ്ടായിരുന്നു കേട്ടോ, അത് ചാലിക്കണം. ഇനി ചന്ദനം ചാലിച്ച് തൊടാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഇന്നലത്തെ ദോശമാവിൻ്റെ ബാക്കി ദോശമാവ് ഇരിക്കണ്ടായിരുന്നു. അതിലേക്ക് ഗോതമ്പ് ആഡ് ചെയ്തിട്ട് ഗോതമ്പ് ദോശ തിന്നാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ തിന്നാറില്ല. അപ്പം ഇന്ന് ദോശമാവിൻ്റെ പകുതി ഇരിക്കണ കണ്ടപ്പോൾ ഉണ്ടാക്കാൻ വിചാരിച്ചു. അഞ്ചേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കാൻ വെച്ചിട്ടാണ്. അപ്പം അതിലേക്ക് ഗോതമ്പ് ആഡ് ചെയ്തിട്ട് തന്നെ വെള്ളം ഒഴിച്ച് ഇളക്കാൻ കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ ഗൈസ്, ഇത് അങ്ങനെ പെട്ടെന്ന് ഇളകി വരാത്ത കാരണം അതിനെ കട്ട പിടിച്ചിരിക്കാണ്. അപ്പോൾ അത് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഈ മിക്സിയിലിട്ട് അരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
നിന്റെ മാവ് ഇനിണ്ട്.
ഗൈസ്, മിക്സിയിൽ അടിക്കാൻ പോവാണ് കേട്ടോ.
കോല കോല വെച്ചിട്ട്.
പരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കഴിച്ച
കട്ട കെട്ടാണ്ട് കിട്ടിക്കണ്ട.
ഇപ്പം കട്ടില്ലാണ്ട് കിട്ടി കേട്ടോ. നല്ല ലൂസായിട്ട് കിട്ടിയിരിക്കുന്ന. അപ്പോൾ ഗൈസ് നല്ല ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. തനി വെള്ളം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് സഹായം.
ഇനിയിപ്പോൾ നമുക്ക് ഗോതമ്പ് ദോശ കഴിക്കാം. അപ്പം നമുക്ക് ഗോതമ്പ് ദോശയ്ക്ക് ചെറുതായിട്ടൊരു ചമ്മന്തി വേണ്ട. അപ്പോൾ അതിനായിട്ട് ഞാൻ സവോള കൊണ്ട് ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പും വെള്ളരിക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അച്ചാർ ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അച്ചാറാണ് കണ്ണിമാങ്ങ അച്ചാർ. ഞങ്ങളിവിടെ ഇടുന്നുണ്ട്, ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നമ്മൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ചെണ്ണമൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഗൈസ് ഇനി ഇടാൻ പോകുന്നത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ ചെത്തിയിട്ട് വേണം ഇടാനായിട്ട്. ഞങ്ങളുടെ മൂർച്ചയുള്ള കത്തിയുടെ വടി പോയിട്ടോ, പിടി പോയി. അപ്പോൾ പിന്നെ ഞങ്ങളിപ്പോൾ ഈ കത്തി കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. മാങ്ങയുടെ തൊലി കളയാണ്. അതാണെങ്കിൽ കുറച്ച് പഴുപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുഞ്ഞിമാങ്ങ ഇട്ടിട്ട് കൊടുക്കാം. നമ്മൾ കുഞ്ഞിമാങ്ങ ഇടാനാണ് കേട്ടോ. നമുക്ക് കുഞ്ഞിമാങ്ങ കൊടുക്കാം.
ഒരെണ്ണം കൂടെ വേണം.
നല്ല മധുരമൊക്കെയാണെന്നാണ് പറയുന്നത്. ഇപ്പം രണ്ട് ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലി കളയാണ്, തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചെത്തിയിടാണ് കേട്ടോ. നമ്മളൊരു പീസ് കഴിക്കാൻ പോവുകയാണ്. ഓ നല്ല പുളിയുണ്ട് കേട്ടോ. രണ്ടാമത്തെ മാങ്ങയാണ് ചെത്തുന്നത്. പിന്നെ രണ്ടാമത്തെ മാങ്ങ മുറിച്ച് ഇടാൻ പോവുകയാണ്.
അപ്പം മാങ്ങയൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായും ഇട്ടിട്ടുണ്ട്. ചോറ് തിളച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വീണ്ടും വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മുരിങ്ങക്കായ ഉപ്പിട്ട് മാങ്ങയൊക്കെ ആയിട്ട്. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് അതിലേക്ക്. ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്തത് മുളക് പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂണാണ്, രണ്ടിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയ്യിലെടുത്തൊന്ന് ഇളക്ക ഇളക്കി കൊടുക്കാനാണ്, ഇളക്കി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും നേരത്തെ പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാണ്. ഗ്യാസ് കത്തിച്ചിട്ട് ചൂടുവെള്ളം ഇത് ഈ ജഗ്ഗിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകും കേട്ടോ ചൂടുവെള്ളം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുപ്പി. ആ സ്റ്റീലിൻ്റെ ചേച്ചിയുടെയാണ്, ഇതെൻ്റെയാണ് കേട്ടോ.
എന്നെ കുപ്പി കാണിച്ചണ്ട.
ആദ്യം ചേച്ചിയുടെയിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ ചൂടുവെള്ളം. ഞങ്ങളിന്ന് ചൂടുവെള്ളം കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കുപ്പി നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൊണ്ടുപോകാം. എനിക്ക് വെള്ളം ഇത്ര മതി കേട്ടോ. നിറച്ചെന്ന് നമുക്ക് ഇത് നിറച്ചെന്ന് നമുക്കിത് ഇവിടെ നിന്ന് കൊണ്ടുപോകട്ടെ. ഒന്ന് ചൂടാറട്ടെ. ഇത് നമുക്ക് പോകുമ്പോൾ ഒന്ന് എടുക്കാം. പനീൻ്റെ കഴിഞ്ഞു. പനീൻ്റെയും അവിടെ കൊണ്ട് വെക്കാൻ പോവുകയാണ്. അനിയാണ്ട് അവിടെ ഇരുന്ന് കഥ എന്തോ ആണ് കേൾക്കുന്നത് കേട്ടോ. ചോറിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. ദോശ ഉണ്ടാക്കാൻ ദോശ തട്ടെടുത്ത് വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കാനുള്ള പാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് ഇതിലേക്കാണ് ഇടുന്നത്, കേസറോളിലേക്കാണ്. അപ്പം നമുക്ക് ദോശ പാനിലേക്ക് ദോശ ഒഴിക്കുകയാണ്. അപ്പോൾ ദോശ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പം അങ്ങനെ അവിടെ കുമ്പളങ്ങിയും പരിപ്പും റെഡി ആവുന്നുണ്ട്, ചോറ് റെഡി ആവുന്നുണ്ട്, നമ്മുടെ ദോശ റെഡി ആവുന്നുണ്ട് കേട്ടോ. ദോശ മറിച്ചിടാൻ പോവാണ്. ഇനി അതെടുത്ത് കേസറോളിക്ക് തട്ടും. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാണ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ദോശ കഴിക്കാം. അപ്പം എനിക്കൊരു പ്ലേറ്റിൽ ദോശ തന്നു കേട്ടോ. അപ്പം നമുക്ക് ദോശ കഴിക്കാൻ പോവാണ്. ഗൈസ്, നമുക്കും കിട്ടി, നമുക്കൊരു കഴിക്കാം. ചമ്മന്തിയും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ടി വിയും കൂടിയും വെച്ചു. ടി വി കണ്ടിട്ട് കഴിക്കാൻ വെച്ചിട്ടാണ്.
പറ്റുള്ള നിങ്ങൾ മരിച്ചു. എന്നിട്ട്.
പരിപ്പ് കൂട്ടാൻ ഉണ്ട് കേട്ടോ. ഇനി ദോശ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു ദോശ എടുക്കാം. നമ്മൾ ദോശ കൊണ്ട് പോവുകയാണ്.
ചിക്കൻ ഷാർക്ക് ഉണ്ടോ കാണുന്നത് ഗൈസ്? കൊത്താമര വെച്ചിട്ടുണ്ട് കേട്ടോ അടുപ്പത്ത്. അങ്ങനെ നമ്മുടെ പരിപ്പായിട്ടുണ്ട്, പരിപ്പും കുമ്പളങ്ങയും ആയിട്ടുണ്ട്. പിന്നെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ ബീൻസ് കൂട്ടാനൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അവിടെ പരിപ്പ് കൂട്ടാനൊക്കെ ഇനി കടുക് കുത്തി കാച്ചണം കേട്ടോ. പക്ഷെ എൻ്റെ അനിയന് കടുക് ഇഷ്ടമല്ല, അത് കാരണം അവന് വേണ്ടി മാറ്റി വെച്ചിട്ട് വേണം കടുക് കുത്തി കാച്ചാൻ. പിന്നെ ബീൻസൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ബാഗൊക്കെ എടുത്ത് വെക്കാൻ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അവൻ കുളിച്ചു. പിന്നെ ലഞ്ചും കൂടി വെക്കണം നമുക്ക്. അപ്പം നമുക്ക് പാത്രമൊക്കെ എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. സമയം ഇപ്പം സമയം എന്ന് പറയുന്നത് ആറ് മുപ്പത്തി മൂന്നായി കേട്ടോ. നമുക്ക് ഓരോരുത്തർ നീണ്ടില്ലവരുടെ ലഞ്ച് പാത്രവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ റെഡിയായി. ഇനി നമുക്ക് കൂട്ടാൻ പാത്രത്തിലാക്കണം കേട്ടോ. അപ്പോൾ ഓരോന്നിലും ചോറാക്കണം ആദ്യം തന്നെ. അപ്പോൾ ഞങ്ങൾക്കിന്ന് കൊണ്ടുപോകാനായിട്ട് ആദ്യം ചോറാണ് കേട്ടോ. ചേച്ചിയുടെ പാത്രമാണ്, നേരത്തെ ഇട്ടത് എൻ്റെ പാത്രമായിരുന്നു.
എനിക്ക്
അപ്പം ഞങ്ങൾക്ക് നാല് പേർക്കും കൊണ്ടുപോകാനുള്ള ചോറ് പാത്രത്തിലാക്കാണ്.
അവനെനിക്ക് സമ്പാദിച്ചോതിനാ
അനിയന് ചോറിലാണ് തയ്ച്ചു കൊടുക്കണത് കേട്ടോ, കടുകില്ലാത്തത്.
കഥകളാണ് സൈലൊരു.
സൈഡില്. ഇനി പപ്പടം.
എനിക്ക് ഇന്നലത്തെ ചമ്മന്തി ഇല്ല, അയ്യോ, ഇന്നലത്തെ ഇന്നലത്തെ ചമ്മന്തി കൊണ്ടുപോകാൻ വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തി. നമ്മളിപ്പോൾ ചമ്മന്തി കൊണ്ടുപോകുന്നുണ്ട്, തട്ടുപത്രത്തിലാണ് കൊണ്ടുപോകുന്നത്.
ഉപ്പേരി.
ഉപ്പേരി അപ്പോൾ ഇതിലാണ് ആക്കുന്നത്. ആ മതി മതി മതി, എത്ര മതി.
ഇത്രയൊക്കെയുള്ളൂ.
ആ ചേച്ചി. ഇനി എന്താ പരിപ്പ് കടുക് കാച്ചാൻ പോവാണ് കേട്ടോ. ഇതെനിക്കിട്ടോ, ഇതിലെനിക്കിട്ടോ. ഉഴുന്നും പരിപ്പാണ് ഇടുന്നത്. ഉഴുന്നും പിന്നെ വറ്റൽമുളകും. ഇനി അത് അതിലേക്ക് വയ്ക്കുകയാണ്. അടുത്തത് എനിക്കാണ് കേട്ടോ. കുറച്ച് മതി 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 മതി. ഇതമ്മയ്ക്കാണ് കേട്ടോ. കുഴപ്പമില്ല. അടുത്തത് എൻ്റെ തട്ടിൽ എനിക്ക് ചമ്മന്തി കൊണ്ടുപോകണം. ചമ്മന്തി ഇത്ര മതി.
അപ്പം എൻ്റെ കഴിഞ്ഞു.
അച്ചാർ.
അച്ചാർ കൊണ്ടുപോകണം. അച്ചാർ ആ സൈഡിലായിട്ട് അച്ചാർ ഇങ്ങനെ ആക്കി. ഓക്കെ, അച്ചാറാക്കി നമ്മൾ അടയ്ക്കുകയാണ്.
ചൂടാട്ടെ ചൂടാട്ടെ.
ചൂടാണ്. നമുക്കെല്ലാതും കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണ്ടോ? നമുക്കെല്ലാതും അങ്ങോട്ട് കൊണ്ടുപോകട്ടോ.
ചൂട് മതി, ചൂട് മതി, ചൂട് മതി.
അങ്ങനെ എല്ലാവർക്കും ഉള്ള ചോറാക്കിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. നമ്മുടെ മുടി കെട്ടി കഴിഞ്ഞു. മുടി ഉണങ്ങാത്ത കാരണം കേട്ടോ ഇങ്ങനെയൊക്കെ കെട്ടി തൽക്കാലത്തിന്.
അമ്മ, അമ്മ,
അപ്പം നമ്മുടെ മുടി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചേച്ചിക്കും കൂടെ കെട്ടി കൊടുക്കണം.
ഒരു വെച്ച് തരാ.
മേടിച്ച ഇല്ല, മിണ്ടാണ്ട് മേടിച്ചുതരാം.
ഞങ്ങളെല്ലാതും കഴിഞ്ഞു. ഞങ്ങൾക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു.
ഒരഴി എടുത്ത് കെട്ടണേ.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.
ഒരഴി എടുത്ത്.
ബൈ.